വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കു വേണ്ടി രണ്ടാം ദിവസവും ജനകീയ തിരച്ചിൽ നടന്നു. 6 മേഖലകളിലായി തിരിച്ചു നടത്തിയ തിരച്ചിലിൽ 2000-ത്തിലേറെ സന്നദ്ധ പ്രവർത്തകരാണ് പങ്കെടുത്തത്. നാളെ ചാലിയാറിലും വിശദമായ പരിശോധന നടത്തും.
Mundakkai, Chooralmala ഉൾപ്പെടെയുള്ള ദുരന്തബാധിത മേഖലകളെ 6 സോണുകളായി തിരിച്ചാണ് തെരച്ചിൽ സംഘടിപ്പിച്ചത്. ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരെയും ഉൾപ്പെടുത്തിയായിരുന്നു ഇന്നത്തെ തെരച്ചിൽ. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി 2000-ത്തിലേറെ ആളുകൾ തിരച്ചിലിൽ പങ്കാളികളായി.
ജനകീയ തെരച്ചിൽ കൊണ്ട് ഉദ്ദേശിച്ചത് പ്രധാനമായും ആ പ്രദേശത്തുള്ളവർക്ക് കുറെ കൂടി നല്ല നിലയിൽ തെരച്ചിലിനെ സഹായിക്കാൻ പറ്റും. രണ്ടാമത്തത്, ജനങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു ജനകീയ തെരച്ചിൽ എന്നുള്ള ആശയം മുന്നോട്ട് വന്നിരുന്നു. ഇന്ന് 3 ബോഡി പാർട്സ് കണ്ടെത്തിയിട്ടുണ്ട്. അത് പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്താലേ മനുഷ്യൻ്റെതാണോ അതോ മൃഗമാണോ എന്നുള്ളത് തിരിച്ചറിയും. കാന്തൻപാറയിൽ നിന്നാണത് കണ്ടെത്തിയിട്ടുള്ളത്.
നാളെയും മറ്റന്നാളും ചാലിയാറിന്റെ ഭാഗങ്ങളിലാണ് തിരച്ചിൽ നടത്തുക. പരപ്പൻപാറ മുതൽ മുണ്ടേരി വരെ 5 സെക്ടറുകളായി തിരിച്ചാണ് തിരച്ചിൽ. Police, fire force, NDRF, forest, സന്നദ്ധ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന സംഘമാണ് നാളെ തിരച്ചിലിനിറങ്ങുക. റിപ്പോർട്ടർ, വയനാട്.